ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. ലഹരിക്ക് ഗുഡ് ബൈ പറയാൻ ക്രിക്കറ്റും നൃത്തവുമായി പോലീസും ജനമൈത്രി സമിതിയും. പോലീസും ജനമൈത്രി സമിതിയും ഒത്തുചേർന്നാണ് ലഹരിക്കെതിരെ പുതിയ ആവിഷ്കാരങ്ങളുമായി പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിയത്. ഇതിനായി ഫ്ലാഷ് മോബും സൗഹൃദ ക്രിക്കറ്റ് മത്സരവും നടത്തി പരിപാടി വേറിട്ടതാക്കി.
സൗഹൃദ ക്രിക്കറ്റിൽ പന്തടിച്ചും ഫ്ളാഷ് മോബിൽ നൃത്തം ചവിട്ടിയും ലഹരിയെ തുരത്തുവാൻ ഒത്തുചേർന്ന പോലീസും ജനമൈത്രി സമിതിയും ലയൺസ് ക്ലബും. പന്തളത്തും കുളനടയിലുമായി നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി വേറിട്ടതായി. കുളനടയിൽ നിന്ന് തുടങ്ങിയ റാലി pandalam സ്വകാര്യ ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ കുരമ്പാല നാഗേശ്വര നൃത്തവിദ്യാലയത്തിലെ കുട്ടികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. കുളനട ടി ബി ജംഗ്ഷനിലും ഫ്ളാഷ് മോബ് അവതരിപ്പിച്ച ശേഷമാണ് ലൂസൈൽ സ്പോർട്സ് അരീന ടർഫിൽ സൗഹൃദ ക്രിക്കറ്റ് മത്സരം നടന്നത്. pandalam പോലീസും ജനമൈത്രി സമിതിയും തമ്മിൽ നടന്ന മത്സരം ഡിവൈഎസ്പി ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
മാത്രമേ നാട്ടിലുള്ള ആളുകൾ അറിയുള്ളൂ. പ്രിയമുള്ള സഹോദരി സഹോദരൻ, കേരളം ഇത് വലിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മുടെ യുവതലമുറ നമ്മളിൽ നിന്ന് അകന്ന് പുതിയൊരു ലോകത്തിലേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോഴാണ് നമ്മൾ ഇങ്ങനെയൊരു പ്രവർത്തനം ഏറ്റെടുത്തത്. ലഹരിക്കെതിരെ ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ട് യുവതലമുറയെ തെറ്റിപ്പോയ വഴിയിൽ നിന്ന് നേരായ വഴിയിലേക്ക് നയിക്കുവാനുള്ള ഒരു ദൗത്യം കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഫ്ലാഷ് മോബും ബോധവൽക്കരണവും അടക്കം ഒരുപാട് പരിപാടികൾ പോലീസിന്റെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്തു വരുന്നുണ്ട്. എല്ലാ
S H O T D Prajeesh, Janamaithri beat officer S Anwar Shah, K Ameesh, Lions Club president Radhika Jayaprasad, secretary G Krishnakumar, Janamaithri സമിതി അംഗങ്ങളായ റജി പത്തിയിൽ, ഡോക്ടർ റംല കബീർ, വിഷ്ണുരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandalam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.